സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്ക് ചേലക്കരയിലാണ് നിൽക്കുന്നത്. ഇതൊരു 3 ഏക്കർ സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. 3 ഏക്കർ എന്ന് പറഞ്ഞാൽ 3 സൈഡ് വഴി. അപ്പോൾ നമുക്ക് 3 സൈഡും എല്ലാ വാഹനങ്ങളും വരുന്ന കുറുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതിലൊരു 660 റബ്ബർ മരം വെട്ടുന്നത് ഇതാ ഈ ടൈപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ ടൈപ്പിൽ നിരന്ന ഭൂമി, ഒരു സ്ഥലം കൂടി എന്ന് പറഞ്ഞാൽ ഒരു പാറയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി വരുന്ന ആളുകൾക്ക് ചെറിയൊരു വീട് പോലെ ഒരു ചെറിയൊരു വീട് പോലെ എന്ന് പറഞ്ഞാൽ വീട് തന്നെയാണ്, ചെറിയൊരു സംഭവമുണ്ട്, ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും 3 സൈഡ് വഴിയുള്ള ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്ക് ചേലക്കര ടൗണിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് ചേലക്കര പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്നും 1.5 കിലോമീറ്ററും. അപ്പോൾ ഇത് ചേലക്കര വട്ടുളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് നിരന്ന ഭൂമിയാണ്. നിരന്ന ഭൂമി എന്ന് പറയുമ്പോൾ 3 സൈഡ് റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് റോഡ് ഫ്രണ്ടേജ് വരുന്നത് ഒരു 300 മീറ്റർ 400 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് മാത്രം വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ വീട്, ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാനുള്ള ചെറിയ വീടും ഒരു ഓപ്പൺ കിണർ, കറണ്ട് കണക്ഷൻ, എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. ഓണർ വിലയും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ വില പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ വിളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വില കൂട്ടി പറഞ്ഞു, അല്ലെ നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ, അല്ലെ ഓണർ ഒരു വില പറഞ്ഞോ എന്നല്ല. ഇതിൽ ഓണർ ഒരു വില പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പബ്ലിസിറ്റി ചെയ്യുന്നില്ല. എന്താ കാരണം, നാളെ ഈ പ്രോപ്പർട്ടി അവർക്ക് കൂടുതൽ വിലയ്ക്ക് വിൽക്കാനാണെങ്കിൽ, ഞാൻ പറഞ്ഞ വിലയിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ അവർക്ക് കിട്ടിക്കോട്ടെ, കാരണം നമുക്ക് പ്രശ്നമില്ല. എന്താ കാരണം, ഞാനിതിൽ വില നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുമ്പോൾ മാത്രമാണ് ഞാൻ വില പറയുള്ളൂ. ഫോണിൽ മെസ്സേജിൽ കൂടെയും എൻ്റെ അടുത്ത് വില ചോദിക്കരുത്. നിങ്ങൾ എന്നെ കോൾ ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ വില പറയും. അങ്ങനെ ഒരു എല്ലാവരുടെയും പ്രോപ്പർട്ടി നമുക്ക് വില പറയാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥലം നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില അത് നമ്മൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് പറഞ്ഞാൽ പറ്റില്ല. ചിലപ്പോൾ അവിടെ പോയിട്ട് ആളുകൾ പറയുക ഇത്രയല്ലേ വില പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, നിങ്ങളുടെ പ്രോപ്പർട്ടി കേരളത്തിൽ എവിടെയായാലും ഞാൻ വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയുന്ന വില ഞാൻ കുറിച്ച് വയ്ക്കും. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ, എന്നെ വിളിക്കുമ്പോഴോ ഞാൻ ആ വില നിങ്ങളോട് പറയും. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഓക്കെ. അപ്പോൾ ഈ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിടുക. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നിലേക്ക് കയറി വരുന്നതും വീഡിയോ ഇങ്ങനെ ഓരോ ദിവസവും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളുടെ എല്ലാ കട്ട സപ്പോർട്ടും വേണം, നിങ്ങളുടെ പിന്തുണയും വേണം. അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. പരമാവധി ഇതിപ്പോൾ സ്ഥലക്കച്ചവടം ചെയ്യുന്ന ബ്രോക്കർമാരാണ് കാണുന്നതെങ്കിലും വിളിച്ചോളൂ. അപ്പോൾ കമ്മീഷൻ കാര്യങ്ങളെല്ലാം നമുക്ക് നേരിട്ട് ഓണറായിട്ട് സംസാരിക്കാം. ഇതിൽ വേറെ ഇടനിലക്കാരോ കാര്യമില്ല, നമ്മൾ നേരിട്ട് ഓണറായിട്ടുള്ള ബിസിനസ്സാണ്. പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും കൂടി എത്തിക്കോട്ടെ. ഈ സ്ഥലം നമുക്ക് മുറിച്ച് മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ സെൻറ്റ് വില എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തിപ്പോൾ ഒരു 30 മീറ്റർ 40 മീറ്റർ അപ്പുറത്തേക്ക് സെൻറ്റ് വില കൊടുത്തിരിക്കുന്നത് 1.5 ലക്ഷം രൂപ, 1.30, അങ്ങനെ ആ കാറ്റഗറിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ അത്ര വിലയൊന്നും പറഞ്ഞില്ല, നല്ല ഡീലർ ഗ്യാപ്പുള്ള വിലയാണ് ഓണർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ
ഇതിലൊരു 600 ചില്ലാൻ റബ്ബറുണ്ട് ഈ ടൈപ്പ് വെട്ടണത്.
ബാക്കി വീഡിയോ കംപ്ലീറ്റ് കാണുക, വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. വിളിച്ചിട്ട് വരുന്ന ആളുകൾ ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചാൽ മാത്രമാണ് എനിക്ക് ചേലക്കരയിൽ നിന്ന് ഈ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇനി ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാവുന്നതുമാണ്. അപ്പോൾ വേണ്ട ആളുകൾ ഒന്ന് വിളിച്ചാൽ വളരെ ഉപകാരമാവും. ഫോണിലൂടെ മാത്രം വില പറയുന്നതായിരിക്കും. പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഓപ്പൺ കിണർ വരുന്നത്. ഓപ്പൺ കിണർ, ചെറിയൊരു വീട്, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാം, ചെറിയൊരു വീട്. ഇനി മുമ്പിലേക്ക് വേണമെങ്കിൽ റൂം എടുക്കാനും കാര്യങ്ങളും എല്ലാ സൗകര്യമുണ്ട്. എല്ലാ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും എത്തുന്നതായിരിക്കും. ടാർ റോഡ് ഇതിൻ്റെ ബൗണ്ടറി വരെ എത്തി നിൽക്കുന്നുണ്ട്. ഇനി ടാർ റോഡ് പാസ്സായിട്ടുണ്ട് എന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൽ ഷേപ്പിലാണ് റോഡ് വരുന്നത്. ഞാൻ മൂന്ന് സൈഡ് റോഡ് പറഞ്ഞു എന്നുള്ളൂ. എൽ ഷേപ്പിൽ ഒരു 100-400 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇതിപ്പോൾ വഴി വിട്ടിട്ട് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് JCB വെച്ചിട്ട് ഒന്ന് ഒപ്പാക്കാനേ ഉള്ളൂ. ബാക്കി ഇതാണ്ടോ ടാർ റോഡ് ഇവിടെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ
സുഹൃത്തുക്കളെ, അപ്പോൾ വേണ്ട ആളുകൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കുറച്ച് റബ്ബറും കാര്യങ്ങളും ഒരു ചെറിയൊരു വീടായിട്ട്. അപ്പോൾ ഞാനെന്താ പറയുക, ഞാൻ നിങ്ങൾ വിളിക്കുന്ന ഫോൺ നമ്പർ ഒന്നും ഞാൻ എഴുതി വെക്കാറോ അല്ലെങ്കിൽ സേവ് ചെയ്യാറോ ഇല്ല. അപ്പോൾ ഇതുപോലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ എന്താവും, മറ്റുള്ള ആളുകൾ അന്വേഷിച്ച ആളുകളോ അല്ലെങ്കിൽ എന്നെ വിളിച്ച ആളുകൾ സബ്സ്ക്രൈബറായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള തോട്ടം എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ സ്ഥലമാണ്. സൂപ്പർ സ്ഥലം പറഞ്ഞാൽ നിരന്ന ഭൂമി, ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന സ്ഥലം, അടുത്ത് വീടുകൾ, അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ സ്ഥലം ചേലക്കര, ഒന്നുകൂടി പറയുന്നു, ചേലക്കര ടൗണിൽ നിന്നും 2 കിലോമീറ്റർ, ചേലക്കര പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് സൈഡിൽ കൂടെ പോകുന്ന റൂട്ടിലൂടെ 1.5 കിലോമീറ്റർ. ഇത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനടുത്ത്, വടക്കാഞ്ചേരി അടുത്ത്, വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനടുത്ത്, വാഴക്കോടിൻ്റെ അടുത്ത്, പഴയന്നൂരിൻ്റെ അടുത്ത്, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും തൃശ്ശൂരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഏറി വന്നു കഴിഞ്ഞാൽ 30 കിലോമീറ്റർ, 32 കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ ഈ സ്ഥലം നല്ല സൂപ്പർ. നമ്മളിപ്പോൾ കണ്ടതിൽ നിരന്ന നല്ല ഭൂമിയായിട്ടാണ് നമ്മൾ തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി ഞാൻ നാളെയും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ.